നമസ്കാരം. ലാവ തങ്ങളുടെ ഏറ്റവും പുതിയ ബജറ്റ് ഫൈവ് ജി സ്മാർട്ട് ഫോണായ lava yuva five G അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ. മറ്റ് ലാവ സ്മാർട്ട് ഫോണുകളെ പോലെ തന്നെ കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകൾ നൽകുന്ന ലാവ മാജിക് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. യുവതലമുറയെ ലക്ഷ്യമിട്ട് എത്തുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പേരിൽ യുവ എന്നുണ്ടെങ്കിലും ആ, ഇത് യൂത്തിന് മാത്രമല്ല, കുറഞ്ഞ വിലയിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഫൈവ് ജി നെറ്റ്വർക്ക് പിന്തുണയോടെ ബജറ്റ് വിലയിൽ എത്തുന്നു എന്നതാണ് ലാവ യുവ ഫൈവ് ജി ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മികച്ച ഫീച്ചറുകൾ മാത്രമല്ല, ലുക്കിലും lava yuva 5G ആളുകളെ കയ്യിലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രീമിയം ഡിസൈനാണ് കമ്പനി ഇതിന് നൽകിയിരിക്കുന്നത്. രണ്ട് സ്റ്റോറേജ് ഓപ്ഷനുകളിലാണ് ഈ ഒരു ഫോൺ ലഭ്യമാവുക. മികച്ച പെർഫോമൻസിനായി Unisoc T seven fifty chipset, ninety hertz display, fifty M P primary camera sensor, eighteen watt fast charging പിന്തുണ എന്നിവയുമായിട്ടാണ് lava yuva five G handset വരുന്നത്. കൂടാതെ ഫ്രീ സർവീസ് അറ്റ് ഹോം സൗകര്യവും ഇതിന് കിട്ടും. വാറന്റി കാലയളവിനുള്ളിൽ ഏതെങ്കിലും സേവനം ആവശ്യമായി വന്നാൽ ടെക്നീഷ്യന്മാരുടെ സേവനം വീട്ടിൽ തന്നെ ലഭ്യമാകും എന്നർത്ഥം. ലാവയുടെ യുവ ഫൈവ് ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Ninety hertz refresh rate, two point five D curved screen, thousand six hundred into seven twenty pixel resolution എന്നിവയുള്ള six point five two inch H D plus display ആണ് ലാവ യുവ ഫൈവ് ജിയിൽ ഉള്ളത്. യുണിസോക് ടി സെവൻ ഫിഫ്റ്റി ചിപ്സെറ്റാണ് ലാവ ഫൈവ് ജിക്ക് കിട്ടുന്നത്. One twenty eight G B വരെ U F S two point two storage സൗകര്യമാണ് ഇതിലുള്ളത്. ഫോർ ജി ബി റാമിന് പുറമെ four G B virtual RAM സൗകര്യവും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പരസ്യങ്ങളോ അനാവശ്യമായി പ്രീ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളോ ഇല്ലാതെ സ്മാർട്ട് ഫോൺ ക്ലീൻ ആൻഡ്രോയിഡ് തേർട്ടീനിൽ ആണ് ഈ ഒരു ഫോൺ എത്തുന്നത്. രണ്ട് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ആൻഡ്രോയിഡ് ഫോർട്ടീൻ അപ്ഗ്രേഡും ലാവ ഉറപ്പ് നൽകുന്നുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ലാവ യുവ ഫൈവ് ജിയിൽ ഒതുക്കി ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ fifty M P A I main ക്യാമറയും അതുപോലെ തന്നെ ടു എം ബി സെക്കൻഡറി ലെൻസുമാണ് ഉള്ളത്. വീഡിയോ കോളുകൾക്കും സെൽഫിക്കുമൊക്കെയായി എയ്റ്റ് എം ബി ഫ്രണ്ട് ക്യാമറയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Slow motion, time lapse, motion photo, ultra resolution തുടങ്ങിയ ഫീച്ചറുകളും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. Five G, four G L T E, dual band WiFi, Bluetooth five point zero, U S B type C port എന്നിവയാണ് ഈ ഒരു ലാവ യുവ ഫൈവ് ജിയിലെ പ്രധാന കണക്ടിവിറ്റി ഓപ്ഷനുകൾ. പതിനെട്ട് what fast charging പിന്തുണയുള്ള ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് lava yuva five G pack ചെയ്യുന്നത്. ഈ ഒരു ഫോണ് പൂജ്യത്തിൽ നിന്ന് നൂറ് ശതമാനം ചാർജ് ചെയ്യാൻ വെറും രണ്ട് മണിക്കൂറിൽ താഴെ സമയം മാത്രം മതിയെന്നാണ് ലാവ പറയുന്നത്. ഇനി ഇതിന്റെ വിലയും ലഭ്യതയും എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ലാവ യുവ ഫൈവ് ജിയുടെ four G B sixty four G B അടിസ്ഥാന മോഡലിന് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതുപോലെ തന്നെ four G B one twenty eight G B വേരിയൻറ്റിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വില വരുന്നത്. ആമസോൺ ലാവ ഇ സ്റ്റോർ, അതുപോലെ തന്നെ ലാവ റീറ്റെയിൽ നെറ്റ്വർക്ക് എന്നിവ വഴി ജൂൺ അഞ്ച് മുതൽ തന്നെ ഈ ഒരു ഫോണ് വിൽപ്പനയ്ക്കെത്തുന്നതാണ്. ഈ ഹാൻഡ്സെറ്റിന് ഒരു വർഷത്തെ വാറണ്ടിയും ആക്സസറികൾക്ക് ആറ് മാസത്തെ വാറണ്ടിയും ലഭ്യമാണ്.